തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വികസനം മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് N D A മാത്രമാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തിരുവനന്തപുരം തിരുമല വാർഡിൽ ബി ജെ പിയുടെ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
modi നേരിട്ട് ജനങ്ങൾക്ക് നൽകുന്ന എല്ലാ ക്ഷേമ പദ്ധതികളും എല്ലാ പ്രോജക്റ്റുകളും ഇവിടെ വിജയപ്രദമാണ്. സംസ്ഥാന ഗവൺമെന്റുമായി ചേർന്ന് നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും ഇവിടെ പരാജയമാണ്. ഇവിടെ ജൽജീവൻ മിഷൻ പരാജയമാണ്. ഇവിടെ P M Awas Yojana, urban Awas Yojana പരാജയമാണ്. ഇവിടെ ആയുഷ്മാൻ ഭാരത് പരാജയമാണ്. ഇവിടെ പി എം വയോവന്ദൻ യോജനയിൽ ഒപ്പുവെച്ചിട്ടില്ല. സംസ്ഥാനങ്ങളുമായി ചേർന്ന് നടപ്പാക്കുന്ന എല്ലാ പരിപാടികളും ഇവിടെ അവതാളത്തിലാണ്. ഇവിടെ സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ വിജയപ്രദമാണ്. പട്ടിണി മാറ്റാൻ നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഒരു മുറയും ഒരു മടിയും ഒരു കാലതാമസവും ഇല്ലാതെ എല്ലാവർക്കും ലഭിക്കുന്നു. ഇവിടെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജന സമ്പൂർണമായ വിജയമാണ്. അർഹതപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒരു മിനിറ്റ് വൈകാതെ അത് കൃത്യമായി ജനങ്ങൾക്ക് ലഭിക്കുന്നു. പ്രധാനമന്ത്രി മുദ്ര യോജന ഇവിടെ വിജയപ്രദമാണ്. ആവശ്യപ്പെട്ട അർഹതപ്പെട്ടവർക്കെല്ലാം അത് ലഭിക്കുന്നു. പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന ഇവിടെ വൻ വിജയമാണ്, എല്ലാവർക്കും ലഭിക്കുന്നു.